ഹേയ് നമസ്കാരം. നമ്മുടെ നാട്ടിൽ രാജപരമ്പരയിൽപ്പെട്ട തമ്പുരാക്കൾ I P എസും I A എസും ഏമാന്മാരായിട്ട് തമ്പുരാക്കളായിട്ട് നമ്മുടെ നാട് വാഴുമ്പോൾ പത്താം ക്ലാസ് പഠിച്ചിട്ടില്ലാത്ത കൂട്ടിക്കൊടുപ്പുകാരായിട്ടുള്ള രാഷ്ട്രീയക്കാര് നമ്മുടെ നാട് ഭരിക്കുമ്പോൾ ജനാധിപത്യം ജനാധിപത്യ രാജ്യമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മീൻ വിളക്കുന്ന ഈ രാഷ്ട്രീയക്കാർ അവന്മാര് കാണിക്കുന്ന സർവ കൊള്ളരുതായ്മയ്ക്കും കൂട്ടിക്കൊടുപ്പുകാരായിട്ട് പരിവർത്തിച്ച് പ്രവർത്തിക്കുന്ന ഈ I A S I P S ഏമാന്മാര് ഇവന്മാരെ നിലയ്ക്ക് നിർത്താൻ നമ്മുടെ തമ്പ്രാക്കൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മൾ പറയാറുണ്ട്, ഇടതുപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണി, വലതുപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണി, N D A, National Democratic Front, ഈ പേരിൽ തന്നെ ഇരിക്കുന്ന ഡെമോക്രസി ഇവന്മാരുടെ പ്രവൃത്തിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇവന്മാർക്ക് ഈ പേരിനെല്ലാം ഒപ്പം ചേർത്ത് ഈ മാങ്ങാത്തൊലിയോട് എഴുതി ചേർക്കേണ്ടി വരുന്നത്. നിങ്ങൾക്കറിയാമോ, നമ്മൾ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമ്മളുടെ സർക്കാരുകൾ എങ്ങനെയായിരിക്കണം, നമ്മളുടെ സർക്കാർ ജീവനക്കാർ എങ്ങനെയായിരിക്കണം, ആരാണ് ഇവിടെ പൊതുജനമാണോ രാജ്യത്തലവൻ എന്ന് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം ഇത്രയും വർഷങ്ങൾ ഭരിച്ച ഈ ഒരൊറ്റ പൊലയാടി മക്കള് നടപ്പിലാക്കിയിട്ടില്ല. നമുക്കറിയാം, I A S I P S ഉദ്യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലർക്കിന്റെ പണി മാത്രമാണ് ചെയ്യുന്നത്. ഒരു ക്ലർക്കിന്റെ പണി ചെയ്യുന്നവന് അവൻ ആ പദവി ഉപേക്ഷിച്ചിറങ്ങിപ്പോകുമ്പം ജില്ലയിലെ യാതൊരു പ്രവർത്തനങ്ങളുടെ യാതൊരു ജാമ്യവും ഇല്ലാതെ, യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാതെ ചന്തിക്കെ പൊടിയും തല്ലി അവൻ അവന്റെ പാട്ടിന് പോകും. വ്യവസ്ഥയനുസരിച്ച് രേഖകളിൽ ഒരുപാട് എഴുത്തുകുത്തുകൾ നടക്കും. പക്ഷേ ഇവന്റെ ഭരണ കാലയളവിൽ സാധാരണ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട നീതിയുടെ ഉത്തരവാദിത്വം പോലും ഏറ്റെടുക്കാതാണ് ഈ I A S ഏമാന്മാര്, കളക്ടർമാര് പടിയിറങ്ങി പോകുന്നത്. ഇവന്മാരെ ചൊൽപ്പടിക്ക് നിർത്താൻ ഈ പത്താം ക്ലാസ് പോലും വിദ്യാഭ്യാസമില്ലാത്ത രാഷ്ട്രീയ ഊളകൾക്ക് കഴകത്തും കഴിവുമില്ലാത്തത് കൊണ്ട് ഇതിനെ ചോദ്യം ചെയ്യാൻ നമ്മളുടെ നാട്ടിലെ പൗരന്മാർക്ക് അർഹതയും യോഗ്യതയും ഇല്ലാത്തത് കൊണ്ട് ആണ് നമ്മുടെ തിരുവനന്തപുരത്തെ കളക്ടർ ഇമ്രാൻ കഴിഞ്ഞ ദിവസം കാട്ടിക്കൂട്ടിയ ഒരു വികൃതി, ആ ഇമ്രാന് കാലിലെ കുഴിനഖം ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഡോക്ടർമാര് അവന്റെ വീട്ടിൽ ചെല്ലണം. അവന്റെ വീട്ടിൽ ചെന്ന് ചികിത്സിച്ചെങ്കിൽ മാത്രമേ അവന്റെ രോഗത്തിന് ശാന്തി വരുവുള്ളൂ. നമുക്ക് കളക്ടർ എന്ന് പറയുന്ന വലിയ ഏതാണ്ട് മഹാത്മ്യം കിരീടം അവന്റെ തലയിൽ ചാർത്തി കൊടുത്ത നമ്മളുടെ നിയമവ്യവസ്ഥ, നമ്മളുടെ ഭരണഘടന നമുക്ക് നിഷേധിക്കുന്ന നീതി, ഉത്തരവാദിത്ത ബോധമില്ലാതെ വെറും ഒരു ക്ലർക്കിന്റെ യോഗ്യത പോലും ഇല്ലാത്ത ഒരുവൻ കൈയാളിയാൻ, ഇതല്ല ഇതിന്റെ അപ്പുറവും നാട്ടിൽ അനുഭവപ്പെടും. ഈ തമ്പ്രാന്റെ ഉത്തരവുകൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷവും അവന് കൊടുത്തത് കേരളത്തിലെ ഏറ്റവും നല്ല കളക്ടറുടെ ചാർത്തിക്കൊടുപ്പാണ്. നമുക്കറിയാം, നമ്മുടെ നാട് ഭരിക്കുന്ന റവന്യൂ വകുപ്പ്, അത് എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും അർഹതപ്പെട്ടവരല്ല അതിന്റെ തലപ്പത്തൊന്നും വരുന്നത്. ഇന്നലത്തെ ഈ സംഭവം ഉണ്ടായിട്ട് നമ്മുടെ നാട്ടിലെ റവന്യൂ മന്ത്രി, അതായത് ഇവന്റെ തലപ്പത്തിരിക്കുന്നവൻ, വാ തുറന്നൊരു അക്ഷരം ചിപ്പൊന്നും മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി പിന്നെ ലോകപര്യടനത്തിലായതുകൊണ്ട് ഇതൊന്നും അയാളെ ബാധിക്കുന്ന വിഷയവുമല്ല. പക്ഷെ നമ്മളറിയണം, ഇരുന്നൂറ്റൻപതോളം രോഗികൾ ചീട്ടെടുത്ത് രണ്ട് രൂപ അഞ്ച് രൂപ അവന്റെ അണ്ണാക്കിലടിച്ചിട്ട് ചീട്ടെടുത്ത് ആശുപത്രിയിൽ ക്യൂ നിൽക്കുന്ന സമയത്താണ് അവരെ ചികിത്സിക്കേണ്ട ഡോക്ടർ തമ്പ്രാനെ ചികിത്സിക്കാൻ പോയത്. ഇതിലെ അനീതിയൊന്നും ഈ രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പുകാർക്കോ അവന്മാരുടെ അടിമകളായ ഊളകൾക്കോ മനസ്സിലായില്ല. അതാണ് നമ്മുടെ ജനാധിപത്യം. എന്താണ് ജനാധിപത്യമെന്ന് ആദ്യം പഠിപ്പിക്കേണ്ടത് നമ്മുടെ പൗരന്മാരെയാണ്. അത് കഴിഞ്ഞിട്ട് മാധ്യമങ്ങളെ പഠിപ്പിക്കണം. പിന്നീട് ഈ സർക്കാർ സേവനത്തിൽ കയറുന്നവനോട് നീ ഇതുവരെ പഠിച്ചത്, നിന്റെ കുടുംബത്തു നിന്ന് പഠിച്ചത് ഒക്കെ അവിടെ വെച്ചിട്ട് വാ, ഇവിടെ ഇവിടെ ചെയ്യേണ്ടത് ഞങ്ങൾ പഠിപ്പിക്കാം എന്ന് പറയുന്ന ഒരു സംവിധാനമല്ല നമ്മളുടെ ഈ I A S I P S training കോളേജുകൾ. അവിടെ പഠിപ്പിക്കുന്ന ഫ്യൂഡലിസമാണ്. രാജസിംഹാസനത്തിൽ എങ്ങനെ വാഴാം എന്നാണ് പഠിപ്പിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തെ ജനകീയമല്ലാത്ത ഇത്തരം പ്രസ്ഥാനങ്ങൾ പുതുക്കിപ്പണിയാൻ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷങ്ങളായിട്ടും ആരും ശ്രമിച്ചിട്ടില്ല. അവന്മാർക്കാർക്കും അതിന് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇത്തരം നികൃഷ്ട ജന്മങ്ങൾ നമ്മുടെ നാട് വാഴുന്നത്. അതിന്റെ തലപ്പത്ത് കയറിയിരിക്കുന്നവന്മാർക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മളുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടേയിരിക്കും ജനാധിപത്യ രാജ്യം, ജനാധിപത്യ രാജ്യമെന്ന്, മതേതര ജനാധിപത്യ രാജ്യമെന്ന്. ഇത് കേൾക്കുമ്പോൾ ഗോൾമൈറ്റ് കൊള്ളുന്ന നമ്മള് അങ്ങ് സൂഹിക്കും. കാര്യം നമ്മൾക്ക് എന്താണ് അർഹതപ്പെട്ടത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്തിടത്തോളം കാലം ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അനുഭവിച്ചോ?